ഇപ്പൊ എവിടെ പോയി? എത്ര നേരമായി വന്നിട്ട്. ദൈവമേ, തള്ള പിന്നെയും വന്നു. ഷോ, ഇതിനെ ഞാൻ ഒരു കണക്കിന് പറഞ്ഞു വിട്ടതാണല്ലോ, പിന്നെയും വന്നേക്കണേ. ഞാൻ തൊട്ട് പോവില്ല, കുറച്ചു നേരം കഴിയുമ്പോഴത്തേക്കും പോയിക്കോളും. വിളിച്ചു നോക്കാം. ഓ ഓ, പെട്ട് പെട്ട്. വെല്ലുമ്മ പോന്ന്.
ഹോ, എത്ര നേരമായി വന്നിട്ട്? എന്താടി ഓതിയില്?
ആ അത് കുറച്ച് ചാണകപ്പൊടിയാണ് ചെടിക്കിടാനേ.
ചാണപ്പൊടിക്കൊക്കെ ഇപ്പൊ പരിപ്പുവടയുടെ മണമാണോ അടി?
ആ ഞാന് രണ്ട് പരിപ്പൊടി മേടിച്ചിട്ടുണ്ടായിരുന്നു അവള് കോളേജിൽ നിന്ന് വരുമ്പത്തേക്കും കൊടുക്കാനേ.
ഉം, എന്നാ പിന്നെ നീ പോയി ചായ ഇട്, പരിപ്പുവടയുടെ കൂടെ കഴിക്കാം.
അയ്യോ വല്യമ്മ പാലില്ല, ഇനിയിപ്പൊ ചായയൊക്കെ വെച്ച് കഴിയുമ്പത്തേക്ക് ഇത്ര നേരവൂലേ. വല്യമ്മ എന്നാ പൊയ്ക്കോ, ഇനി ചെല്ലുമ്പത്തേക്ക് നേരം വൈകൂലേ.
നീ പോയി ചായ ഇട്, ഞാൻ ഇപ്പോഴൊന്നും പോണില്ല, കുറച്ച് ദിവസം നിക്കാൻ വന്നതാ.
ഓ ഇനി ഒരു മാസത്തെ സാധനം ഒരാഴ്ച കൊണ്ട് തീർക്കുന്നതള്ള.
നാരായണ നാരായണ.